Sanju Samson Rajasthan Royals വിടാനൊരുങ്ങുന്നതായി റിപ്പോർട്ട്. ടീമിൽ തുടരാൻ താല്പര്യമില്ലെന്ന കാര്യം സഞ്ജു Rajasthan Royals മാനേജ്മെന്റിനെ അറിയിച്ചെന്നാണ് സൂചന. റിലീസ് ചെയ്യുകയോ കൈമാറ്റം ചെയ്യുകയോ വേണമെന്നാണ് സഞ്ജുവിന്റെ ആവശ്യം. സ്പോർട്സ് ഡെസ്കിൽ നിന്നും അശ്വജിത് സി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അശ്വജിത്, 2013 മുതൽ ടീമിന്റെ ഭാഗമാണ് Sanju Samson. 2021-ൽ ടീമിന്റെ നായകനായി എത്തുന്നു. ഇടയ്ക്ക് ഫ്രാഞ്ചൈസിയുമായി ചില അസ്വാരസ്യങ്ങളുണ്ട് എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതോടൊപ്പം തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ മാനേജ്മെന്റിനെ ഔദ്യോഗികമായി അറിയിച്ചു, ടീമിൽ നിന്ന് റിലീസ് ചെയ്യണമെന്ന് ഔദ്യോഗികമായി അറിയിച്ചു എന്ന് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
സന്ധ്യ, ഗുഡ് മോർണിംഗ്. ഒരുപക്ഷെ ഇത് അപ്രതീക്ഷിതമെന്നോ ഞെട്ടിക്കുന്ന ഒരു തീരുമാനമെന്നോ പറയാൻ കഴിയില്ല. കാരണം സന്ധ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ ഒരു അഭ്യൂഹം സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ തോതിൽ ചർച്ചയുമായിരുന്നു. സഞ്ജു സാംസണും രാജസ്ഥാൻ റോയൽസും തമ്മിലുള്ള ബന്ധം ഉലയുന്നു എന്ന തരത്തിൽ പോലും റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ സ്പോർട്സ് വെബ്സൈറ്റായ ക്രിക്കിൻഫോ, ESPN Cricinfo പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സഞ്ജു നേരിട്ട് താല്പര്യം അറിയിച്ചിട്ടുണ്ട് ടീം മാറുന്നതിന് എന്നതാണ്. പക്ഷേ രാജസ്ഥാൻ മാനേജ്മെന്റ് ആണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. Sanju Samson ആവശ്യപ്പെട്ടത് പ്രകാരം സഞ്ജുവിനെ റിലീസ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് ടീമിന് കൈമാറുകയോ ചെയ്യാം. അങ്ങനെയാണ് IPL-ന്റെ നിയമമുള്ളത്. ഒരുപക്ഷെ ലേലത്തിലേക്ക് സഞ്ജുവിനെ വിടാം, അല്ലെങ്കിൽ മറ്റ് ടീമിന് കൈമാറാം. ഇങ്ങനെയാണ് ആ നിയമമുള്ളത്. അതുകൊണ്ട് ഏത് തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് മാനേജ്മെന്റ് എത്തുമെന്ന് നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നില്ല. ചർച്ചകൾ ഒരുപക്ഷെ ആ തരത്തിൽ തുടങ്ങിയിട്ടുമുണ്ടാവില്ല മാനേജ്മെന്റ് തലത്തിൽ. സഞ്ജുവിനെ അത്ര പെട്ടെന്ന് വിട്ടുകളയാൻ മാനേജ്മെന്റ് തയ്യാറാവുമെന്നും തോന്നുന്നില്ല. ഒരുപക്ഷെ ഇനി നവംബർ വരെ സമയമുണ്ട്, ഒരു 2-3 മാസമുണ്ട്. അതിനുള്ളിൽ സഞ്ജുവുമായി ചർച്ച ചെയ്ത് ഒരു രമ്യതയിലെത്തി അല്ലെങ്കിൽ അതിലൊരു സമവായമുണ്ടായി സഞ്ജു രാജസ്ഥാനിൽ തന്നെ തുടരാനും സാധ്യതയുണ്ട്. ഏതായാലും സഞ്ജു ടീം വിടാൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന തരത്തിൽ വിശ്വസനീയമായ തോതിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ നേരത്തെ സന്ധ്യ സൂചിപ്പിച്ച പോലെ തന്നെ ചെന്നൈയിലേക്ക് പോകുമോ എന്ന ആ അഭ്യൂഹത്തിന് ഒരു പൂർണ്ണമായും ഒരു സാധൂകരിക്കുന്ന വാർത്തകൾ കൂടെ ഇതുമായി ചേർത്ത് വായിക്കാവുന്നതാണ് തോന്നുന്നു. സന്ധ്യ.